Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി ചേർത്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ എട്ട് എരിവുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മുളക് നന്നായിട്ട് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങണം. ആ ഒരു രീതിയിൽ ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുളകിൻ്റെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി അതേ പാനിലോട്ട് തന്നെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കണം. അര കപ്പ് നിറയെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് വറുത്തെടുത്തപ്പോൾ മുളകിൻ്റെ അരി എണ്ണയിൽ വീണിട്ടുണ്ടായിരുന്നു. ഞാനതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങണം. അതുവരെ ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തേങ്ങാക്കൊത്ത് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ തേങ്ങാക്കൊത്തിൻ്റെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലോട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഇരുപത് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചെറിയുള്ളിയും ഈ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് വഴന്ന് കളറൊക്കെ ഒന്ന് മാറി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ചെറിയുള്ളി മുറിക്കാതെയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. വലുതൊക്കെ ആണെങ്കിൽ മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് കളറെല്ലാം മാറി വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ചേർക്കേണ്ടത് കപ്പലണ്ടിയാണ്, നിലക്കടല. ഞാൻ കാൽ കപ്പ് നിലക്കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുത്ത ശേഷം തൊലിയെല്ലാം കളഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് വറുക്കാത്ത നിലക്കടലയാണെങ്കിൽ വറുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത ഈ നിലക്കടല ഒന്ന് ചൂടായി വരണം. അതുവരെ വേണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഏകദേശം ഒരു മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി ഇത് ചൂടാറാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച മുളകും ഈ കൂടെ തന്നെ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള വാളൻപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഞാനിത് അരച്ചെടുക്കാനായിട്ട് മൊത്തം ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ഒന്നേകാൽ കപ്പ് വെള്ളം ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. പിന്നീട് ബാക്കിയുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ആദ്യമേ തന്നെ എല്ലാ വെള്ളം കൂടി ഒരുമിച്ച് ചേർത്താൽ അരഞ്ഞു കിട്ടാനായിട്ട് പാടായിരിക്കും. ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കടുക് പൊട്ടിച്ച് ചേർക്കണം. അതിനായിട്ട് ചൂടായ ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്.
കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത കറിവേപ്പില ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ ഇത് ചമ്മന്തിയിലോട്ട് ചേർത്ത് കൊടുക്കാം. നിലക്കടലയും തേങ്ങയൊക്കെ ചേർത്തിട്ട് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ രുചികരമായിട്ടുള്ളൊരു ചമ്മന്തിയാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.